നല്ല കാലാവസ്ഥ ലഭിക്കുന്നതിനായുള്ള പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാം കാണുകയും ഗ്രഹിക്കുകയും ചെയ്യുന്ന പിതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടലിൽ നിന്നും മഹാമാരികളിൽ നിന്നും കടുത്ത വേനലിൽ നിന്നും അതിവൃഷ്ടിയിൽ നിന്നും കീടബാധയിൽ നിന്നും പ്രളയത്തിൽ നിന്നും ഭൂകമ്പത്തിൽ നിന്നുമെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ കൃഷികളെയും വിളകളെയുമെല്ലാം സംരക്ഷിക്കണമേ. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ മാത്രമേ ഞങ്ങളുടെ അധ്വാനവും പരിശ്രമങ്ങളും ഫലമണിയുകയുള്ളൂവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളും തെറ്റുകളും പൊറുത്ത് ഞങ്ങളുടെ നന്മയ്ക്കും നാടിൻ്റെ അഭിവൃദ്ധിക്കും ആവശ്യമായ നല്ല കാലാവസ്ഥയും സമൃദ്ധമായ വിളവുകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.